P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ കുറച്ച് നാ- ദിവസങ്ങളായിട്ട് നമ്മൾ ചോ മുൻവർഷ ചോദ്യങ്ങളിലൂടെ എന്ന് പറയുന്നൊരു സീരീസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഏതൊരു പി എസ് സി പരീക്ഷയ്ക്കും മുൻവർഷ ചോദ്യപേപ്പർ പഠിച്ചിട്ട് പോവുക എന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പരീ നടക്കാൻ പോകുന്ന പരീക്ഷയാണ് നമ്മൾ എഴുതുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ നടക്കാൻ പോകുന്ന പരീക്ഷയുടെ തൊട്ട് മുമ്പുള്ള രണ്ട് വർഷങ്ങളുടെ ജനറൽ പി എസ് സി പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും ജനറൽ പി എസ് സി പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ തിരഞ്ഞെടുത്ത് പഠിക്കേണ്ടത്. അതിൽ പി എസ് സി രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏകദേശം ഇരുപത്തഞ്ച് പരീക്ഷകളും രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇരുപത്തിയാറ് പരീക്ഷകളുമാണ് ജനറൽ വിഭാഗത്തിൽ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ പഠിച്ചിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഏതൊരു ജനറൽ പി എസ് സി പരീക്ഷയും മികച്ച രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിക്കും. കാരണം റിപ്പീറ്റ് ചെയ്ത ഒരുപാട് ചോദ്യങ്ങൾ പി എസ് സി എപ്പോഴും പ്രീവിയസ് ഇയറിൽ നിന്ന് ചോദിക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു പാറ്റേൺ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ മുൻവർഷ ചോദ്യങ്ങളിലൂടെ എന്ന് പറയുന്നൊരു സീരീസ് തുടങ്ങിയിട്ടുണ്ട്. കൃത്യമായിട്ട് ഈ സീരീസിൻ്റെ ഭാഗമാവുക, നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നതായിരിക്കും. അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി നമ്മൾ കൃത്യമായിട്ട് എല്ലാ ദിവസവും സിലബസ് അടിസ്ഥാനത്തിൽ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെയും അതുപോലെ തന്നെ എൽ പി യു പി മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴ്, K TET, H S A അങ്ങനെ നിരവധി ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. ഗ്രൂപ്പിൻ്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും ഒരു ലൈക്ക് വീഡിയോക്ക് ചെയ്തിട്ടും തുടർന്നൊന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമ്മൾ ഇന്ന് തിരഞ്ഞെടുത്തേക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നൂറ്റി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ചോദ്യ പേപ്പറാണ് കേട്ടോ. ഇതുവരെ നമ്മൾ ഏകദേശം അഞ്ച് ചോദ്യ പേപ്പർ ഈ ഒരു സീരീസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ചോദ്യം ഇതാണ്: ഗാസയിൽ നടക്കുന്ന യുദ്ധത്തിൽ ജനരോഷം വർദ്ധിച്ചതിനാൽ ഇസ്രായേൽ പാസ്പോർട്ടുമായുള്ള സന്ദർശകരുടെ പ്രവേശനം നിരോധിച്ച രാജ്യം ഏതാണ്? ഏതാണ്? ഇതിൻ്റെ റൈറ്റ് ആൻസർ ഏതാണ് വരുന്നത്? ഓപ്ഷൻ ബി മാലിക് ദ്വീപാണ് കേട്ടോ. ഏതാണ്? മാലിക് ദ്വീപാണ്. താഴെ തന്നിരുന്ന സൂചനയുടെ അടിസ്ഥാനത്തിൽ ശരിയായ വ്യക്തി ആരാണെന്ന് തിരിച്ചറിയുക. The Transfer of Power in India എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ഒറീസ ഗവർണറായി ചുമതലയേറ്റു. സർദാർ പട്ടേലും നെഹ്റുവിനോടൊപ്പം നാട്ടുരാജ്യങ്ങളുടെ സംയോജനം നിർണായക പങ്കുവച്ചു. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ചു. ആരാണത്? വി പി മേനോനാണല്ലേ. ആ എന്താണ് വി പി മേനോനാണല്ലേ. The Transfer of Power of India എന്ന് പറഞ്ഞ ഗ്രന്ഥം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും വി പി മേനോനാണെന്ന്. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. താഴെ പറയുന്ന സ്ഥലങ്ങളിൽ നാറ്റോയുടെ ആസ്ഥാനം ഏതാണെന്ന് എഴുതുക. ഏതാണ് നാറ്റോയുടെ ആസ്ഥാനം എന്ന് പറയുന്നത്? ഓപ്ഷൻ ബി ജി ബ്രസൽസ് ആണ് കേട്ടോ നാസയുടെ ആസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചോദ്യങ്ങളുടെ ഒക്കെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഈ ചോദ്യങ്ങളൊക്കെ വന്നേക്കുന്നത് എവിടെ നിന്നാണ്? എസ് സി ആർ ടി പാഠപുസ്തകങ്ങളിൽ നിന്നാണ് ഈ ചോദ്യങ്ങളൊക്കെ വന്നേക്കുന്നത്. ഈ ഫസ്റ്റ് സെക്കൻഡ് ചോദ്യം, താഴെ തന്നെ സൂചനയുടെ അടിസ്ഥാനത്തിൽ ശരിയായി വ്യക്തമാക്കി തിരിച്ചറിയുക എന്ന് പറയുന്ന ഈ നാല് പ്രസ്താവനകളും എസ് സി ആർ ടിയിലുള്ളതാണ് കേട്ടോ. അപ്പോൾ എസ് സി ആർ ടി പാഠപുസ്തകങ്ങളുടെ ഇമ്പോർട്ടൻ്റ് എത്ര മാത്രമാണ് നിങ്ങൾ മനസ്സിലാക്കണം. അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് എസ് സി ആർ ടിക്കുണ്ട്. താഴെ പറയുന്ന സ്ഥലങ്ങളിൽ നാറ്റോയുടെ ആസ്ഥാനം ഏതാണെന്ന് തിരിച്ചറിയുക. ഈ നാറ്റോയുടെ ചോദ്യവും, അതായത് നാറ്റോ എന്ന് പറയുന്ന കോൺസെപ്റ്റിനെ കുറിച്ചും എവിടെ പറയുന്നുണ്ട്? സോഷ്യൽ സയൻസിലെ എസ് സി ആർ ടിയിൽ പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എസ് സി ആർ ടി വായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. അത്രയും ഇമ്പോർട്ടൻസ് എസ് സി ആർ ടിക്കുണ്ട്. എസ് സി ആർ ടിയുടെ ഫുൾ സിലബസ്, അതായത് എസ് സി ആർ ടിയുടെ പഴയ ടെക്സ്റ്റ് ബുക്കുമുണ്ട്, പുതിയ ടെക്സ്റ്റ് ബുക്കുണ്ട്. അഞ്ച് മുതൽ പത്താം ക്ലാസ് വരെയുള്ള സോഷ്യൽ സയൻസിൻ്റെയും സയൻസിൻ്റെയും എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ പഠിക്കണം. അതിൽ പ്രത്യേകിച്ച് സോഷ്യൽ സയൻസൊക്കെ ഓൾമോസ്റ്റ് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം S C R T based തന്നെയാണ് ചോദിക്കുന്നത്. എസ് സി ആർ ടിയും തന്നെയാണ് തൊണ്ണൂറ്റഞ്ച് ശതമാനം സോ സോഷ്യൽ സയൻസിൻ്റെ ജനറൽ പൊതുവിജ്ഞാനം എന്ന് പറയുന്ന മേഖലകളിൽ നിന്ന് പി എസ് സി ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം ഈ എസ് സി ആർ ടിയും എടുത്തിട്ടുള്ളതാണ്. ഇപ്പം നമ്മൾ ഈ മൂന്ന് ചോദ്യം ഡിസ്കസ് ചെയ്തതിൽ രണ്ട് ചോദ്യം മസ്റ്റായിട്ടും എസ് സി ആർ ടി ഫാക്റ്റാണ്, എസ് സി ആർ ടിയിലുള്ള കാര്യങ്ങളാണ്. അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് എസ് സി ആർ ടിക്ക് ഉണ്ട്. ഈ ഒരു പാഠപുസ്തകത്തിൽ എസ് സി ആർ ടിക്ക് അത്രമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ പഴയ എസ് സി ആർ ടിയും ഉണ്ട്, പുതിയ എസ് സി ആർ ടി ഉണ്ട്. അഞ്ച് മുതൽ പത്താം ക്ലാസ്സിലുള്ള എസ് സി ആർ ടിയിൽ അഞ്ച്, ഏഴ്, ഒമ്പത് ക്ലാസ്സുകൾ പാഠപുസ്തകങ്ങൾ കഴിഞ്ഞ തവണ മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാറിയ പാഠപുസ്തകങ്ങളും പഠിക്കണം, നേരത്തെ ഉണ്ടായിരുന്ന പാഠപുസ്തകങ്ങളും പഠിക്കണം. ആറ്, എട്ട്, പത്ത് ക്ലാസ്സിലെ ചാപ്റ്റേഴ്സിന് നിലവിൽ ഇതുവരെ ഒരു മാറ്റമില്ല. അത് മാറ്റം വരും, പക്ഷേ ഇതുവരെ മാറ്റമൊന്നുമില്ല. അപ്പം നിലവിൽ മാറ്റമില്ലാത്തതുകൊണ്ട് അത് പഴയത് തന്നെ പഠിച്ചാൽ മതി. പക്ഷേ പതി ഏഴ്, അഞ്ച്, ഏഴ്, ഒമ്പത് എന്നീ ചാപ്റ്റേഴ്സ് മാറിയിട്ടുണ്ട്. മാറിയതും പഴയതും പുതിയതും നിങ്ങൾ പഠിക്കണം. അപ്പോൾ നമ്മൾ ഈ ക്വസ്റ്റ്യൻ ബാങ്ക് രൂപത്തിൽ, അതായത് S C R T full നമ്മൾ നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് രൂപത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എസ് സി ആർ ടി എന്ന് പറയുമ്പോൾ പാഠപുസ്തകമാണ്. അത് ആർക്ക് പഠിക്കാനുള്ളതാണ്? സ്കൂൾ സ്റ്റുഡൻസിന് വേണ്ടി പഠിക്കാനുള്ളതാണ്. ഈ സ്കൂൾ സ്റ്റുഡൻസിന് വേണ്ടി പഠിക്കാനുള്ള ഈ പാഠപുസ്തകങ്ങളിൽ നിങ്ങൾ എന്താണ് അതിനകത്ത് ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. ഈ ആക്ടിവിറ്റി കാര്യങ്ങളൊന്നും നമുക്ക് വേണ്ട, അതിനകത്തുള്ള മെയിൻ പോയിന്റുകളും ഫാക്റ്റുകളും മാത്രം മതി. ആ മെയിൻ പോയിന്റുകളെയും ഫാക്റ്റുകളെയും മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആക്ടിവിറ്റീനെ ഒഴിവാക്കിയിട്ട് നമ്മൾ എസ് സി ആർ ടിനെ മാത്രം, പഴയ എസ് സി ആർ ടിനെയും പുതിയ എസ് സി ആർ ടിനെയും ഒക്കെ നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് രൂപത്തിലാക്കിയിട്ടുണ്ട്. അത് എക്സ്ക്ലൂസീവായിട്ട് പുതിയ S C R T question bank നമ്മൾ അത്ര ഡീറ്റെയിൽ ആയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം ഈ പുതിയ എസ് സി ആർ ടി പാഠപുസ്തകം നിങ്ങൾ വായിച്ചു നോക്കിയവർക്ക്, അഞ്ച്, ഏഴ്, ഒമ്പത് ടെക്സ്റ്റ് ബുക്ക് വായിച്ചു നോക്കിയവർക്ക് അറിയാം, ഒരുപാട് ഒരുപാട് മാറ്റം പഴയ ടെക്സ്റ്റ് ബുക്കുമായിട്ട് പുതിയ എസ് സി ആർ ടിക്ക് ഉണ്ട്. ഒരുപാട് കാര്യങ്ങൾ പുതിയതായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വലിയ വലിയ ചാപ്റ്റേഴ്സാണ് എല്ലാം ഉള്ളത്. അത്രയും കാര്യങ്ങൾ നമ്മൾ എക്സ്ക്ലൂസീവായിട്ട് നിങ്ങൾക്ക് വേണ്ടി ക്വസ്റ്റ്യൻ ബാങ്ക് രൂപത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു എസ് സി ആർ ടി വേണമെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ എസ് സി ആർ ടി എന്ന് മെസ്സേജ് ചെയ്ത് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഫുൾ ചാപ്റ്റേഴ്സ് നമ്മൾ അതേ ക്വസ്റ്റ്യൻ ബാങ്കിൻ്റെ അതേ രൂപത്തിൽ ഫോർമാറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അത്ര ഡീറ്റെയിൽ ആയിട്ട് ഏകദേശം രണ്ടര മാസം കൊണ്ടാണ് ഇത് ചെയ്തെടുത്തേക്കുന്നത്. കാരണം അത്ര വലുതായിരുന്നു പുതിയ എസ് സി ആർ ടി എന്ന് പറയുന്നത്. അത്ര ഡീറ്റെയിൽ വേണമായിരുന്നു. കാരണം എന്താ പറയുക, അത്ര വലിയ വലിയ ചാപ്റ്റേഴ്സായിരുന്നു മൊത്തം ഫുള്ളുണ്ടായിരുന്നു. ആ വലിയ വലിയ ചാപ്റ്റേഴ്സിനെയൊക്കെ ആക്ടിവിറ്റീസിനെ ഒഴിവാക്കി പോയിന്റുകളും ഫാക്റ്റുകളുമായിട്ടിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. താഴെ തന്നെ പ്രസ്താവനയിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. ഈ നാലാമത്തെ ചോദ്യം എന്ത് എവിടെ നിന്ന് തന്നെയാണ്? S C R T fact ആണ്. എസ് സി ആർ ടിയിലെ ചാപ്റ്ററിൽ പറയാവുന്ന Ayyankali, Vagbhatanandan, Sreenarayana Guru, V T Bhattathiripad എന്നിവരെക്കുറിച്ച് എസ് സി ആർ ടി പരാമർശിക്കപ്പെടുന്നുണ്ട്. ഈ ആ എസ് സി ആർ ടിയും തന്നെയാണ് നാലാമത്തെ ചോദ്യം വന്നിരിക്കുന്നത്. അപ്പോൾ താഴെ കൊടുത്ത പ്രസ്താവനകൾ ശരിയായ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഇതിൽ ഏതൊക്കെ പ്രസ്താവനകളാണ് ശരിയായിട്ട് വരുന്നത്? നാല് ഏതാണ് റൈറ്റ് ആൻസർ? ഓപ്ഷൻ സി ആണല്ലേ. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ. ആത്മവിദ്യാസംഘം വാഗ്ഭടാനന്ദനും അതുപോലെ തന്നെ യോഗക്ഷേമ സഭ വി ടി ഭട്ടതിരിപ്പാടുമാണ്. അപ്പോൾ ഇതിനകത്ത് റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഓപ്ഷൻ സി ആണ്. അടുത്തത്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുന്ന ബന്ധപ്പെട്ട് മൗണ്ട് ബാറ്റൺ പദ്ധതിയിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏത്? ഏതാണ് മൗണ്ട് ബാറ്റൺ പദ്ധതി ഉൾപ്പെടാത്ത പ്രസ്താവന? ഈ ചോദ്യം എസ് സി ആർ ടി നിന്ന് തന്നെ ചോദിച്ചേക്കുന്ന ചോദ്യമാണ്. അപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുന്നതിന് മുമ്പ് എന്താണ് ബന്ധപ്പെട്ട് മൗണ്ട് ബാറ്റൺ പദ്ധതി ഉൾപ്പെടാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഏതാണ് ഇതിനകത്ത് ഉൾപ്പെടാത്ത പ്രസ്താവനയായിട്ട് വരുന്നത്? അഞ്ച് റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ. ഏതൊക്കെ പ്രദേശങ്ങൾ പാകിസ്ഥാൻ ചേർക്കണം ബ്രിട്ടീഷ് പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്നതാണ്. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. ഫ്രഞ്ച് വിപ്ലവം ബന്ധപ്പെട്ട ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുക. ആറാമത്തെ ചോദ്യം ഏതാണ്? എസ് സി ആർ ടി പത്താം ക്ലാസ്സിൽ ചാപ്റ്റർ എന്നുള്ള ചോദ്യമാണ്. ഞാനാണ് രാഷ്ട്രം, ലൂയി പതിനൊന്നാമൻ. എനിക്ക് ശേഷം പ്രളയം, ലൂയി പതിനഞ്ചാമൻ. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് കഴിച്ചൂടെ, മേരി ആന്റോയിനറ്റ്. അപ്പോൾ ഈ മൂന്ന് പ്രസ്താവന എസ് സി ആർ ടി അതേപടി കൊടുത്തേക്കുന്ന പ്രസ്താവനകളാണ് കേട്ടോ. മൂന്ന് കോളം തിരിച്ച് തന്നെ എസ് സി ആർ ടി കൊടുത്തിട്ടുണ്ട്. ആറാമത്തെ ചോദ്യത്തിന്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. അതായത് ഒന്നും രണ്ടുമാണ് എന്താണ് ഓപ്ഷൻ ബി ആണ്. ഒന്നും മൂന്നുമാണ് ശരിയായിട്ട്, സോറി രണ്ടും മൂന്നുമാണ്. എനിക്ക് ശേഷം പ്രളയം ലൂയി പതിനഞ്ചാമനും നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് തിന്നുകൂടെ, ഈ രണ്ട് പ്രസ്താവനകളുമാണ് ശരിയായിട്ട് വരുന്നത്. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. പെനിൻസുലാർ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി, ഇതും എസ് സി ആർ ടി എന്നുള്ള ചോദ്യമാണ്. ഏതാണ് എന്റെ റൈറ്റ് ആൻസർ വരുന്നത്? ഓപ്ഷൻ സി ആണ് കേട്ടോ, ഗോദാവരിയാണ്. നദികളെക്കുറിച്ച് പരാമർശിക്കുന്ന ചാപ്റ്ററിനെ കുറിച്ച് പറയുന്നുണ്ട്. പൈമ പ്രൈം പ്രൈം മെറീഡിയൻ ഏത് നഗരത്തിലൂടെ കടന്നു പോകുന്നു? ഇതും എസ് സി ആർ ടി എന്നുള്ള ചോദ്യമാണ്. പ്രൈം മെറീഡിയൻ ഏത് നഗരത്തിലൂടെയാണ് കടന്നു പോകുന്നത്? എട്ട് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ഗ്രീൻവിച്ച് ആണ് കേട്ടോ, ഗ്രീൻവിച്ച് ആണ്. അടുത്തത്, ഉത്തരായൻ രേഖ കടന്നു പോകാത്ത ഇന്ത്യൻ സംസ്ഥാനം, പോകാത്ത സംസ്ഥാനം ഏതാണ്? ഇതും S C R T fact ആണ്. ഒമ്പതാമത്തിൽ റൈറ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ ബി ഒഡീഷയാണ്. എല്ലിനോ എന്നറിയപ്പെടുന്ന പ്രതിഭാസം ലോകത്തിന്റെ ഏത് പ്രദേശത്തെയാണ് പ്രധാനമായും ബാധിക്കുന്നത്? ഏത് പ്രദേശത്തെയാണ് പ്രധാനമായിട്ടും ബാധിക്കുന്നത്? ഓപ്ഷൻ സി തെക്കേ അമേരിക്കയാണ്. വേനൽക്കാലത്ത് വടക്കൻ സമതലങ്ങളിൽ വീശുന്ന കാറ്റിന്റെ പേരെന്ത്? പതിനൊന്നാമത്തെ ചോദ്യം എസ് സി ആർ ടി ആണ്. ഓപ്ഷൻ ബി ലൂ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. കേരളത്തിലെ ആദ്യത്തെ റോഡ് ടണൽ ഏത് ജില്ലയിലാണ്? കേരളത്തിലെ ആദ്യത്തെ റോഡ് ടണൽ ഏത് ജില്ലയിലാണ്? പന്ത്രണ്ട് ഓപ്ഷൻ എ തൃശ്ശൂരാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ബാലൻസ് ഓഫ് പേയ്മെന്റ് പ്രതിസന്ധി മറികടക്കാൻ ഗവൺമെന്റ് സ്വീകരിച്ച അടിയന്തര നടപടി ഏതാണ്? ഏതാണ്? ഓപ്ഷൻ സി വിദേശ കറൻസികൾക്കുള്ള രൂപയുടെ മൂല്യച്യുതിയാണ്. അടുത്ത ചോദ്യം, ഹരിത വിപ്ലവ നേട്ടങ്ങളെ പറ്റിയുള്ള പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? ഇതും എസ് സി ആർ ടിയുടെ ചോദ്യമാണ്. പതിനാല് റൈറ്റ് ആൻസർ ഏതാണ്? ഉൽപ്പാദനത്തിൽ ഉൽപ്പാദനക്ഷമതയിലുമുള്ള വർധനവ്, വരുമാനം വർധനവ്, ഗ്രാമീണ അസമത്വം, തൊഴിൽ വർധനവ്. പതിനാല് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ് കേട്ടോ, ഗ്രാമീണ അസമത്വമാണ്. സാമ്പത്തിക പരിഷ്കരണ കാലഘട്ടത്തിൽ പുറംകരാർ നൽകാൻ രംഗത്ത് ഇന്ത്യ മുൻപന്തിയിലെത്താൻ സഹായിച്ച വസ്തുതകൾ ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. പതിനഞ്ച് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ഒന്നും രണ്ടുമാണ് കേട്ടോ. ഒന്നും രണ്ടും എന്ന് പറയുമ്പോൾ വൈവിധ്യമേറിയ മനുഷ്യ വിഭവങ്ങളും കുറഞ്ഞ വേതന നിരക്കുമാണ്. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത്, ഇന്ത്യൻ കാർഷിക രംഗത്തെ പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? ഇതും എസ് സി ആർ ടി എന്ന് വരുന്ന ചോദ്യമാണ്. പതിനാറ് റൈറ്റ് ആൻസർ ഏതാണ് വരുന്നത്? പതിനാറ് ഓപ്ഷൻ ബി ആണ് കേട്ടോ. ദേശീയ വരുമാനത്തിന്റെ പ്രധാന പങ്ക് എന്ന് പറയുന്നതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക.
അടുത്ത ചോദ്യം നീതി ആയോഗവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇത് പി എസ് സി ക്യാൻസൽ ചെയ്ത് കളഞ്ഞിട്ടുള്ളൊരു ചോദ്യമാണ് കേട്ടോ. ഇത് പി എസ് സി ക്യാൻസൽ ചെയ്തിട്ടുള്ള ചോദ്യമാണ്. അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം നോക്കാം. പ്രധാനമന്ത്രിയുടെ മുദ്രാ പദ്ധതി ലക്ഷ്യമിടുന്നത് എന്താണ്? മുദ്രാ പദ്ധതിയെക്കുറിച്ച് എസ് സി ആർ ടിയിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. പത്തൊമ്പതാമത്തെ ചോദ്യത്തിൻ്റെ റൈറ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. ചെറുകിട സംരംഭകരെ സാമ്പത്തികമായിട്ട് മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. അടുത്തത്, താഴെ പറയുന്നവ ദേശീയ ലീഗൽ സർവീസ് അതോറിറ്റി സൗജന്യ നിയമ സേവനം നൽകുന്നത് ആർക്കൊക്കെയാണ്? ആർക്കൊക്കെയാണ് സൗജന്യ നിയമ സേവനം നൽകുന്നത്? ഇരുപത് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ് കേട്ടോ. എല്ലാ പ്രസ്താ അതായത് സ്ത്രീകൾക്കും കുട്ടികൾക്കും വ്യവസായശാല തൊഴിലാളികൾ, ഭിന്നശേഷിക്കാർക്കൊക്കെ ഈ പദ്ധതി വഴി സഹായം നൽകുന്നുണ്ട്. മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർക്കുന്ന ശരിയായ പ്രസ്താവന ഏത്? ഈ ചോദ്യവും എസ് സി ആർ ടി എന്നുള്ള ചോദ്യമാണ്. ഇത് എസ് സി ആർ ടിയിൽ നിന്ന് കൊടുത്തേക്കുന്ന ഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ചോദ്യമാണ്. അതിൽ ഏതൊക്കെയാണ് വരുന്നത്? ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം മൗലിക കർത്തവ്യങ്ങളും ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇതും പി എസ് സി ക്യാൻസൽ ചെയ്തിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ടുള്ള ശരിയായുള്ള പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഇതിൽ ഏതൊക്കെയാണ് ശരിയായിട്ടുള്ള പ്രസ്താവന വരുന്നത്? ഈ ചോദ്യം P S C S C R T ഫാക്റ്റിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഇത് S C R T fact ആണ്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം റൈറ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ. രണ്ടും മൂന്നും പ്രസ്താവന. ജവഹർലാൽ നെഹ്റു, പട്ടേൽ, അംബേദ്കർ തുടങ്ങിയ ഇതിൻ്റെ ചെയർമാനായിരുന്നു. അസംബ്ലി മീറ്റിംഗ് പൊതുജനങ്ങൾക്ക് കാണുന്ന തരത്തിലായിരുന്നു. രണ്ട് പ്രസ്താവനയും ശരി തന്നെയാണ്. അടുത്തത്, ഇന്ത്യൻ ഭരണഘടന അമേരിക്കൻ ഭരണഘടന കടമെടുത്ത ആശയങ്ങളിൽ ശരിയായത് ഏത്? ഇതും P S C S C R T fact എന്നുള്ള ചോദ്യമാണ് കേട്ടോ. ഇരുപത്തി മൂന്ന് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണേ. രണ്ടും മൂന്നുമാണ്. മൗലിക അവകാശ നിഷ്പക്ഷമായ നീതിന്യായ വ്യവസ്ഥ. ഇന്ത്യൻ ഭരണഘടന ബ്രിട്ടീഷ് ഭരണഘടന കണ്ട് കടമെടുത്തിട്ടുള്ള ആശയങ്ങളേവ? ഇതും S C R T fact ആണ്. ഇരുപത്തിനാലാമത്തെ ചോദ്യത്തിന് റൈറ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ. രണ്ടാമത്തെ പ്രസ്താവന അർദ്ധ ഫെഡറൽ സമ്പ്രദായം, അതുപോലെ തന്നെ നിയമനിർമ്മാണ പ്രക്രിയ. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, ഭരണഘടന പത്തൊമ്പതാം വകുപ്പ് പ്രകാരം ശരിയായ പ്രസ്താവന ഏത്? ഏതാണ് ശരിയായിട്ടുള്ള പ്രസ്താവന വരുന്നത്? ഇരുപത്തി അഞ്ച് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണേ. സഞ്ചാര സ്വാതന്ത്ര്യവും അതുപോലെ സംഘടന രൂപീകരണത്തിനുള്ള സ്വാതന്ത്ര്യവുമാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇരുപത്തി ആറാമത് ചോദ്യം പി എസ് സി ക്യാൻസൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇരുപത്തി ആറാമത്തെ ചോദ്യം പി എസ് സി ക്യാൻസൽ ചെയ്തിട്ടാണ്. കേവല ഭൂരിപക്ഷ സമ്പ്രദായം ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? കേവല ഭൂരിപക്ഷ സമ്പ്രദായവും ബന്ധപ്പെട്ടുള്ള ശരിയായിട്ടുള്ള പ്രസ്താവന ഏതാണിത്? ശരിയായിട്ടുള്ള പ്രസ്താവന വരുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ. ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ള പ്രസ്താവനയായിട്ട് വരിക. ഒന്നും മൂന്നും. അടുത്തത്, തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ടുള്ള ശരിയായിട്ടുള്ള പ്രസ്താവന ഇരുപത്തി എട്ട് റൈറ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ ഡി ആണ് കേട്ടോ. മൂന്ന് പ്രസ്താവനയും ശരിയാണ്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറ്റ് അംഗങ്ങളെയും തുല്യ അധികാരമാണുള്ളത്. അംഗങ്ങൾ നിയമിക്കുന്നത് മുൻ പ്രസിഡന്റാണ്. ഇതും S C R T fact തന്നെയാണ്. മൂന്ന് പ്രസ്താവനകളും ഇത് തന്നെയാണ്, ശരി തന്നെയാണ്. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, ഉപരാഷ്ട്രപതിയും ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ടുള്ള താഴെ പറയുന്നവയിൽ ശരിയായിട്ടുള്ള പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ് ശരിയായിട്ട് വരുന്നത്? ഓപ്ഷൻ സി ആണ് കേട്ടോ. ഉപരാഷ്ട്രപതി അഞ്ച് വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കുന്നത്. ഉപരാഷ്ട്രപതി രാജ്യസഭ അധ്യക്ഷനാണ്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പോലുള്ള ഉപരാഷ്ട്രപതിയും തിരഞ്ഞെടുക്കുന്നത്. ഇതും S C R T fact ആണ്. മൂന്ന് പ്രസ്താവനകളും എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. എഴുപത്തിമൂന്നാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഭരണഘടനയിലെ എഴുപത്തിമൂന്നാം ഭേദഗതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. മുപ്പതാമത് ചോദ്യത്തിന് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ് കേട്ടോ. രണ്ടും മൂന്നുമാണ്. രണ്ടും മൂന്നുമാണ് ശരിയായിട്ട് വരുന്നത്. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? എൻഫോഴ്സ്മെന്റ് ഡയറക്ടറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ സി ആണ്. മൂന്ന് പ്രസ്താവനകളും എന്ത് തന്നെയാണ്? സാമ്പത്തിക കുറ്റാകൃത്യ രഹസ്യാന്വേഷണം ബന്ധപ്പെട്ട രൂപീകരിക്കപ്പെട്ടത്, ധനകാര്യ മന്ത്രാലയത്തിൽ റവന്യൂ വകുപ്പ് ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നത്, രാഹുൽ നവീനാണ് ഇപ്പോഴത്തെ പ്രത്യേക ഡയറക്ടർ പ്രമു ചുമതല വഹിക്കുന്നത്. മൂന്ന് പ്രസ്താവന എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയായത് ഏത്? താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളത് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട്. മുഖ്യമന്ത്രി നിയമിക്കുന്ന സംസ്ഥാനത്ത് ഗവർണറാണ്, റൈറ്റ് ആൻസർ ആണ്. അതുപോലെ തന്നെ മുഖ്യമന്ത്രി ഗവർണർ മുഖ്യമന്ത്രിയുടെ ഉപദേശപ്രകാരം നിയമിക്കുന്നു, അതും ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളത് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ് ശരിയായിട്ട് വരുന്നത്? ഓപ്ഷൻ എ ആണ് കേട്ടോ. കേന്ദ്രമന്ത്രിസഭയുടെ ഉപദേശപ്രകാരം രാഷ്ട്രപതി ഗവർണറെ നിയമിക്കുന്നത് ശരിയാണ്. അതുപോലെ തന്നെ സംസ്ഥാന നിർ ഭരണനിർവഹണ വിഭാഗത്തിൻ്റെ തലവനാണ് ഗവർണർ. രണ്ട് പ്രസ്താവനയും എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. അടുത്തത്, താഴെ പറയുന്ന മനുഷ്യദഹന വ്യവസ്ഥയുടെ പ്രവർത്തനമല്ലാത്തത് ഏത്? താഴെ പറയുന്ന മനുഷ്യദഹന വ്യവസ്ഥയുടെ പ്രവർത്തനമല്ലാത്തത് ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ഇതും S C R T fact ആണ് കേട്ടോ. മുപ്പത്തിനാല് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്ന ഓപ്ഷൻ സി ആണ്, ശരീര താപനില നിയന്ത്രിക്കുക. താഴെ പറയുന്ന കാൽസ്യത്തിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമേത്? ഇതും എസ് സി ആർ ടി തന്നെയാണ്. മുപ്പത്തിയഞ്ച് റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, ഓസ്റ്റിയോപോറോസിസ് ആണ് കേട്ടോ. അടുത്തത്, ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഇതും P S C R T fact ആണ് കേട്ടോ. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നതാണ് മഴക്കാടുകളാണ്. ഏതുതരം കൊഴുപ്പിനെയാണ് ആരോഗ്യപരമായ കൊഴുപ്പായി കണക്കാക്കപ്പെടുന്നത്? ഏതുതരം കൊഴുപ്പാണ്? ഓപ്ഷൻ സി അപൂരിത കൊഴുപ്പാണ് കേട്ടോ. മുപ്പത്തിയെട്ട് പി എസ് സി ക്യാൻസൽ ചെയ്തിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. മുപ്പത്തിയെട്ട് P S C cancelled question ആണ്. അടുത്ത മുപ്പത്തൊമ്പത്, മനുഷ്യരുടെ ഏറ്റവും വലിയ ധമനി ഏത്? ഇതും S C R T fact ആണ്. മുപ്പത്തി ഒമ്പത് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി അയോട്ടയാണ്. ഡെങ്കിപ്പനി പരന്ന ഏതുതരം കൊതുകുകളാണ്? ഇതും S C R T fact ആണ്. ഓപ്ഷൻ ബി ഈഡിസ് ഈജിപ്റ്റ് ആണ്. ഇനി ലോകാരോഗ്യ സംഘടന ഡബ്ല്യു എച്ച്ഒയുടെ ആസ്ഥാനം എവിടെയാണ്? ഇതും S C R T fact ആണ്.
ഏതാണ് ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം? നാൽപ്പത്തി ഒന്ന് right answer option D Switzerland ആണ്. അടുത്തത്, ഗുരുത്വാകർഷണ ശേഷമുള്ള ത്വരണം ജി എ സംബന്ധിച്ച് താഴെ പറഞ്ഞ പ്രസ്താവനയിൽ ശരിയായത് ഏതെല്ലാം എന്നാണ് ചോദിച്ചേക്കുന്നത്. നാൽപ്പത്തി രണ്ട് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ, ഒന്നും മൂന്നുമാണ്. അതായത് ധ്രുവപ്രദേശങ്ങൾ ജിയുടെ പരമാവധി മൂല്യമുണ്ട്, അതുപോലെ തന്നെ ഭൂകേന്ദ്രത്തിൽ ജിയുടെ മൂല്യം പൂജ്യമായിരിക്കും. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത് എച്ച് ഉയരത്തിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന ഒരു വസ്തു പകുതി ഭാരം സഞ്ചരിച്ച് കഴിയുമ്പോൾ അതിൻ്റെ സ്ഥിതികോർജ്ജവും ഗതികോർജ്ജവും തമ്മിലുള്ള അനുപാതം എത്രയായിരിക്കും? നാൽപ്പത്തി മൂന്ന് right answer option D one is to one ആണ് കേട്ടോ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്തത്, താഴെ പറയുന്ന മാധ്യമങ്ങളെ അവയിലൂടെയും ശബ്ദതരംഗങ്ങളുടെയും പ്രവേഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആരോഹണ ക്രമത്തിൽ എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. നാൽപ്പത്തിനാല് റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ. ഏതൊക്കെയാണ്? ഓപ്ഷൻ എയിൽ മൂന്ന് പ്രസ്താവന എന്ത് തന്നെയാണ്? ശുദ്ധജലം, വായു, സമുദ്രജലം. രണ്ട് മൂന്ന് ശരിയാണ്. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇന്ത്യയുടെ ഭൗമോപരിതല ആദ്യത്തെ എൽ വണ്ണ് ഭൂമിയിൽ നിന്നും അകലം ഭൂമിയുടെ സൂര്യനും തമ്മിലുള്ള അകലത്തിൻ്റെ എത്ര ശതമാനമാണ്? എത്ര ശതമാനമാണ്? നാൽപ്പത്തി അഞ്ച് റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഓപ്ഷൻ ഡി ആണ് കേട്ടോ, ഒരു ശതമാനമാണ്. അടുത്തത് നാൽപ്പത്തി ആറാമത്തെ ചോദ്യം പി എസ് സി ക്യാൻസൽ ചെയ്തിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. നാൽപ്പത്തി ആറ് ക്യാൻസൽഡ് ക്വസ്റ്റ്യൻ ആണ്. നാൽപ്പത്തി ഏഴ് താഴെ പറഞ്ഞ ഏത് സംയുക്തത്തിന്റെ നിർമ്മാണത്തിന് സ്പോഞ്ചി അയൺ ഉൽപ്രേരകമായി ഉപയോഗിക്കുന്നത്? ഏതിൻ്റെയാണ്? നാൽപ്പത്തി ഏഴ് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, അമോണിയാണ്. കലാമിൻ എന്ന ഏത് ലോഹത്തിൻ്റെ അയിരാണ്? കലാമിൻ ഏത് ലോഹത്തിൻ്റെ അയിരാണ്? സിങ്കിൻ്റെ ആണ് കേട്ടോ. ഇതും പി എസ് സി ഫാക്റ്റ് ആണ് കേട്ടോ. താഴെ പറയുന്ന തെറ്റായ പ്രസ്താവന ഏത്? താഴെ പറയുന്ന കലാമിൻ ഏത് ലോഹത്തിൻ്റെ അയിരാണ്? അതും S C R T fact ആണ് കേട്ടോ. കലാമിൻ ഏത് ലോഹത്തിൻ്റെ അയിരാണ്? ഓപ്ഷൻ ഡി സിങ്കിൻ്റെ അയിരാണ് കലാമിൻ എന്ന് പറയുന്നത്. അതാണ് സിങ്ക്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവ തെറ്റായ പ്രസ്താവന ഏത്? ഇതും S C R T fact ആണ് കേട്ടോ. നാൽപ്പത്തി ഒമ്പത് റൈറ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ സി ആണ്. ആറ്റോമിക് നമ്പർ, മാസ് നമ്പർ എന്നിവ വ്യത്യസ്തമായ മൂലകങ്ങളാണ് ഹൈഡ്രജൻ. ഇന്ത്യയിലെ ആദ്യത്തെ ബ്രെയിൻ ഹെൽത്ത് ക്ലിനിക് ആരംഭിച്ച സ്ഥലം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ബി ബംഗളൂരു ആണ് കേട്ടോ. താഴെ പറയുന്ന ഏതാണ് ചന്ദ്രയാൻ ത്രീ മിഷൻ റോവർ? ഏതാണ് ചന്ദ്രയാൻ ത്രീയുടെ മിഷൻ റോവറായിട്ട് വരുന്നത്? ഇത് പുതിയ എസ് സി ആർ ടിയിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ, ഈ ഒരു ചന്ദ്രയാനെക്കുറിച്ച് അതിനകത്ത് ഈ ഫാക്റ്റ് കൊടുത്തിട്ടുണ്ട്. അമ്പത്തി ഒന്ന് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി പ്രഗ്യാനാണ് കേട്ടോ. കൂത്തിന് ഉപയോഗിക്കുന്ന പ്രധാന വാദ്യം ഏതാ? ഓപ്ഷൻ ഡി മിഴാവാണ് കേട്ടോ കൂത്തിന് ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട വാദ്യം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് രചിക്കപ്പെട്ട ഭൂതരായർ എന്ന നോവലിൻ്റെ കർത്താവ് ആരാണ്? ആരാണ്? അമ്പത്തി മൂന്ന് right answer option B Ramavarma Appan തമ്പുരാനാണ്. വെട്ടത്തു സമ്പ്രദായം ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടതാണ്? ഏതാണ്? അമ്പത്തിനാല് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി കഥകളിയാണ് കേട്ടോ, കഥകളി. മഹാകവി പി കുഞ്ഞിരാമൻ്റെ നായരെ കുറിച്ച് മേഘരൂപൻ എന്ന കവിത എഴുതിയതാര്? ആരാണ് മേഘരൂപൻ എന്ന് പറയുന്ന കവിത എഴുതിയത്? അമ്പത്തി അഞ്ച് right answer option A Attoor രവിവർമ്മയാണ്. കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയ വർഷം ഏത്? അമ്പത്തി ആറ് ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അയൺ സെവൻറ്റി ഫിഫ ലോകകപ്പ് ആതിഥേയത്വം വഹിച്ച ഏത് രാജ്യം?
ഏത് രാജ്യമാണ്? അമ്പത്തിയേഴ് ഓപ്ഷൻ ബി ഇന്തോനേഷ്യയാണ് കേട്ടോ. അടുത്തത്, മലയാള വിഭാഗത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആർക്കാണ് പുരസ്കാരം ലഭിച്ചത്? അമ്പത്തിയെട്ട് option C Priya A S ആണ് കേട്ടോ. ഇനി സെൻസിറ്റീവായ ബാങ്ക് ഓൺലൈൻ പേയ്മെൻറ്റ് വിവരങ്ങൾ ആവശ്യപ്പെട്ട് ഏതെങ്കിലും അജ്ഞാത വ്യക്തി സ്ഥാപനം വിശ്വസനീയവും ആകർഷകവുമായ രീതിയിൽ നിങ്ങളെ മെയിൽ അയക്കുമ്പോൾ ഇത് ഡാഷ് ആണ്. ഏതാണ്? അതെന്ത് തരമാണ് ആ മെയിൽ അങ്ങനെ അയച്ചിട്ടുണ്ടെങ്കിൽ? അമ്പത്തൊമ്പത് ഓപ്ഷൻ സി ഫിഷിംഗ് ആണ് കേട്ടോ. അടുത്തത്, പാക്കേജ് പാക്കറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിവരങ്ങൾ പ്രോസസ്സ് ചെയ്തുകൊണ്ട് ഇനി പറയുന്ന ഉപകരണങ്ങൾ ഏത് നെറ്റ്വർക്കിലൂടെയാണ് പാക്കറ്റുകൾ ഫോർവേഡ് ചെയ്യുന്നത്? ഏതാണ്? അറുപത് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി റൂട്ടറാണ് കേട്ടോ. റൂട്ടറാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്തത്, ഡാഷ് ഒരു നിർദ്ദിഷ്ട പ്രശ്നം പരിഹരിക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു നിർദ്ദിഷ്ട ജോലി ചെയ്യുന്നതിനോ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഏതാണ്? അറുപത്തി ഒന്ന് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്ന ഓപ്ഷൻ എ ആണ് കേട്ടോ. ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണ്. ഏതാണ്? ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണ്. ഡാം ഒരു ഡാഷ് ആണ്. ഏതാണ്? അറുപത്തി രണ്ട് ഓപ്ഷൻ ബി ആണ് കേട്ടോ. മാൽവെയർ ആണ്, മാൽവെയർ. അടുത്ത ചോദ്യം, യഥാർത്ഥ ലോകത്ത് വെർച്വൽ ഒബ്ജക്റ്റുകൾ ഓവർലോഡ് ചെയ്യാൻ അനുവദിക്കുന്ന സാങ്കേതിക വിദ്യയുടെ പേര് ഏതാണ്? ഏതാണ്? ഓപ്ഷൻ സി ഓഗ്മെന്റ് റിയാലിറ്റി ആണ് കേട്ടോ. ഓഗ്മെന്റ് റിയാലിറ്റി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത, ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം ഏത് ഉപഭോക്തൃ അവകാശം ഉറപ്പ് നൽകുന്നില്ല? ഇതും S C R T fact ആണ്. അറുപത്തിനാല് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ, ചൂഷണത്തിനുള്ള അവകാശം. ഇനി ദേശീയ വനിതാ കമ്മീഷൻ പ്രവർത്തനം ഇതിൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഇതും S C R T fact ആണ്. അറുപത്തി അഞ്ച് റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ. അടുത്തത് അറുപത്തി ആറാം ചോദ്യം പി എസ് സി ക്യാൻസൽഡ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അറുപത്തിയേഴ്, രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമത്തിന്റെ രണ്ടാം വകുപ്പിൽ ഇനി പറയുന്നവയിൽ അവകാശം ഉൾപ്പെടുന്നു. ഏതാണ്? ഈ വിവരാവകാശ കമ്മീഷനെ കുറിച്ചും എസ് സി ആർ ടിയിൽ പറയുന്നുണ്ട്. അറുപത്തേഴ് ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവയെല്ലാം ശരിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് കുട്ടികൾ ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള സംരക്ഷണ നിയമപ്രകാരമുള്ള കുറ്റം പ്രത്യേക കോടതി വിചാരണ ചെയ്ത ശേഷം ഇരയായ കുട്ടിയുടെ തെളിവുകൾ ഇനി പറയുന്ന പരിധിക്കുള്ളിൽ രേഖപ്പെടുത്തണം. ഏതാണ് ആ പരിധി? അറുപത്തിയെട്ട് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, മുപ്പത് ദിവസമാണ്, മുപ്പത് ദിവസം. പോക്സോ നിയമപ്രകാരം കുട്ടി ആരാണ്? അറുപത്തി ഒമ്പത് റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഏതൊരു വ്യക്തിയും കുട്ടിയായിട്ട് പരിഗണിക്കുന്നു. ദേശീയ വനിതാ കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് അധ്യക്ഷൻ ആരാണ്? ആരാണ്? ഓപ്ഷൻ എ രേഖാ ശർമ്മയാണ്. ആരാണ്? രേഖാ ശർമ്മ. അപ്പോൾ നമ്മൾ നോക്കിയിട്ടുള്ള ചോദ്യങ്ങൾ എന്ന് പറയുന്നത് കൃത്യമായിട്ടൊരു ഈ ഒരു മുൻവർഷ ചോദ്യങ്ങളിലൂടെ നമ്മൾ സീരീസ് ഫോളോ ചെയ്ത് പോരുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും എസ് സി ആർ ടിയുടെ ക്വസ്റ്റ്യൻ ബാങ്ക് വേണമെങ്കിൽ നൽകുന്നതായിരിക്കും. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. S C R T question bank എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്താൽ മതി. ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ പഴയ എസ് സി ആർ ടിയും പുതിയ എസ് സി ആർ ടി ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും. അടുത്ത വീഡിയോ കാണാം. Thank you so much.